യൂറോ കപ്പിൽ പോർച്ചുഗലിനെ അട്ടിമറിച്ച് ജോർജിയ പ്രീ ക്വാർട്ടറിൽ. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ജോർജിയ പോർച്ചുഗലിനെ തകർത്തത്. പരാജയപ്പെട്ടെങ്കിലും portugal ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി.
മത്സരം തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ പോർച്ചുഗലിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ജോർജിയയുടെ 7-ാം നമ്പർ താരമായ കിച്ച കാരറ്റ്സ്കെലിയയിലൂടെയാണ് ജോർജിയ ലീഡെടുത്തത്. പോർച്ചുഗീസ് താരം അന്റോണിയോ സിൽവയുടെ വലിയ പിഴവ് മുതലെടുത്തായിരുന്നു ഗോൾ. ആദ്യ ഗോൾ വഴങ്ങിയ portugal ആക്രമിച്ചു കളിച്ചെങ്കിലും ഒന്നും ലക്ഷ്യം കണ്ടില്ല. പ്രീ ക്വാർട്ടർ നേരത്തെ തന്നെ ഉറപ്പിച്ചതിനാൽ നായകൻ റൊണാൾഡോയ്ക്ക് കീഴിൽ യുവനിരയുമായാണ് portugal ഇറങ്ങിയത്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിലെത്തിയ ജോർജിയ അവിടം കൊണ്ടൊന്നും നിർത്തിയില്ല. 57-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ വീണ്ടും ഗോൾ. കിക്കെടുത്ത മിക്കോട്ടാട്സെ ഒരു പിഴവും വരുത്താതെ പന്ത് വലയിലെത്തിച്ചു. തുടർന്ന് ഗ്രൗണ്ടിൽ മതിൽ കെട്ടിയ പോലെ പ്രവർത്തിച്ച ജോർജിയൻ പ്രതിരോധ നിര തകർക്കാൻ പോർച്ചുഗലിന് ഒരിക്കൽ പോലും സാധിച്ചില്ല. ഒടുവിൽ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ മൂന്നാം സ്ഥാനക്കാരായി ജോർജിയ പ്രീ ക്വാർട്ടറിലേക്ക്. തങ്ങളുടെ ആദ്യ euro cup കളിക്കാനിറങ്ങിയ ജോർജിയയുടെ ഏറ്റവും വലിയ നേട്ടം കൂടിയാണിത്. തകർത്തതാകട്ടെ മുൻ യൂറോ ചാമ്പ്യന്മാരായ പറങ്കിപ്പടയെ. മത്സരത്തിലുടനീളം ഗംഭീരമായ സേവുകൾ കൊണ്ട് നിറഞ്ഞുനിന്ന ജോർജിയൻ ഗോൾ കീപ്പർ മാമർദഷ്വിലിയാണ് ജയത്തിൽ നിർണായക പങ്കുവഹിച്ചത്. സ്പോർട്സ് ഡെസ്ക്, ജനം.